M L S All Star ഗെയിമിൽ നിന്ന് അവസാന നിമിഷം പിന്മാറിയതിന് Inter Miami സൂപ്പർ താരം Lionel Messi ക്കും ജോർഡി ആൽബയ്ക്കുമെതിരെ നടപടിക്ക് സാധ്യത. ഒരു മത്സരത്തിൽ നിന്ന് വിലക്കുണ്ടാകുമെന്നാണ് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ വിഷയത്തിൽ Major League Soccer commissioner Don Garber ഇതുവരെ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ലീഗ് നിയമങ്ങൾ പ്രകാരം പരിക്ക് പോലുള്ള വ്യക്തമായ കാരണങ്ങൾ കൂടാതെ പിന്മാറാൻ കളിക്കാർക്ക് അനുവാദമില്ല. കൃത്യമായ വിശദീകരണമില്ലായെങ്കിൽ കളിക്കാർക്ക് സാധാരണ ഒരു മത്സരത്തിലെ വിലക്ക് ലഭിക്കും. അങ്ങനെയെങ്കിൽ Lionel Messi ക്ക് സിൻസിനാറ്റിക്കെതിരെ വരാനിരിക്കുന്ന ലീഗ് മത്സരം നഷ്ടമായേക്കും. അതേസമയം മറ്റേത് ടീമിൽ നിന്നും വ്യത്യസ്തമായ ഷെഡ്യൂളാണ് Inter Miami യുടെ എന്നതുകൊണ്ട് വിലക്കിന് ഇളവ് ലഭിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മുപ്പത്തിയഞ്ച് ദിവസത്തിനിടെ Lionel Messi ഒമ്പത് മത്സരങ്ങൾ കളിച്ചു. നാല് ക്ലബ് ലോകകപ്പിലും അഞ്ച് ആഭ്യന്തര മത്സരങ്ങളിലും. ഓരോ മത്സരത്തിലും തൊണ്ണൂറ് മിനിറ്റ് വീതം കളിച്ചു. മിക്ക ടീമുകൾക്കും പത്ത് ദിവസത്തെ ഇടവേള ഉണ്ടായിരുന്നു. അതേസമയം ഞങ്ങൾക്ക് ചില കളി നിയമങ്ങളുണ്ട്. അതുപ്രകാരം മുന്നോട്ടു പോകുമെന്ന സൂചനയാണ് ഡോൺ ഗാർബർ നൽകുന്നത്.